ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും തന്നെ 100 തൊഴിൽ ദിനത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പലപ്പോഴും മാസ്റ്ററോൾ ഇന്റു വരുന്നത് കൊണ്ട് നിങ്ങൾ വല്ലാതെ പ്രശ്നത്തിലാവുന്നുണ്ട്. അപ്പോൾ ഒരു 7 പണിയൊക്കെ വേണ്ടിയ ആൾക്ക് ഫസ്റ്റിലത്തെ മസ്റ്ററോളിൽ 6 പണിയെടുക്കുകയും രണ്ടാമത്തെ മസ്റ്ററോളിൽ തീരെ പേര് വരാതെ വരികയും ചെയ്യുന്നത് പലപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്നും ഇതിനെ എന്താണ് ചെയ്യേണ്ടതെന്നും എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന മസ്റ്ററോൾ എന്ന് പറഞ്ഞാൽ 7 ദിവസത്തേക്കുള്ള മസ്റ്ററോളാണ് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. അത് ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ലീവാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏത് ദിവസമായാലും കുഴപ്പമില്ല, ഒരു ദിവസം ലീവ് എന്തായാലും തൊഴിലാളികൾക്ക് വേണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ദിവസം, അതായത് ഞായറാഴ്ച ലീവാക്കുന്നത്. അപ്പോൾ 7 ദിവസം ആ മസ്റ്ററോളിൽ നിങ്ങൾ പണിയെടുത്തതാണ് കണക്കാക്കുക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ 8 പണിയൊക്കെ ആവശ്യമുള്ളവർക്ക് 7 പണി മാത്രം വരികയും, അല്ലെങ്കിൽ 14 പണി 12 പണി ആവശ്യമുള്ളവർക്ക് വെറും 10 പണിയൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇതുകൊണ്ടാണ് 7 ദിവസത്തേക്കുള്ള മസ്റ്ററോളാണ് നിങ്ങൾ തരുന്നത്. ഒരിക്കലും 7 ദിവസം തുടർച്ചയായിട്ട് പണിയെടുക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വരുന്നത്. ഇതിന് പരിഹാര മാർഗം എന്നുള്ളത് നിങ്ങൾക്ക് എത്രയാണ് 99 അടുത്ത മസ്റ്ററോളിൽ പേര്, അതായത് മസ്റ്ററോൾ ഫിൽ ചെയ്തതിന് ശേഷം മാത്രം മസ്റ്ററോൾ ചെയ്യാൻ പറയുക. അപ്പോൾ രണ്ടാഴ്ചത്തെ മസ്റ്ററോളാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിയതെങ്കിൽ ആ രണ്ടാഴ്ചത്തത് അവിടെ കമ്പ്യൂട്ടറിൽ ഓലെ ഡാറ്റ എൻട്രി നടത്തിയതിന് ശേഷം അടുത്ത അഡീഷണൽ നിങ്ങൾ കൊടുത്താൽ മതിയാവും. അങ്ങനെ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇനി എത്രയാണോ 100-നോട് അടുത്ത് എടുക്കുന്ന പണികൾ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് കറക്റ്റായി വരികയുള്ളൂ. അപ്പോൾ എല്ലാ തൊഴിലാളികൾക്കും തന്നെ 100-നോട് അടുത്ത് കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തായാലും അഡീഷണൽ കൊടുക്കുമ്പോൾ രണ്ടാഴ്ച മസ്റ്ററോൾ അവിടെ കമ്പ്യൂട്ടറിൽ ചെയ്തതിന് ശേഷം മാത്രം അഡീഷണൽ കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു എന്താ പറയുക, അഡീഷണൽ കൊടുക്കുന്നതിൻ്റെ മുന്നേ ആണെങ്കിൽ അവരെ പേര് 99 നിൽക്കുന്ന ആളെ പേരൊക്കെ ആണെങ്കിൽ അതിൽ പേര് വരാതാവുകയും അവർക്ക് പിന്നെ രണ്ടാഴ്ചത്തെ മസ്റ്ററോളാണ് ബ്ലോക്കിൽ നിന്ന് എടുത്തിരുന്നെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം മാത്രമേ പണിക്കിറങ്ങാൻ സാധിക്കുകയുള്ളൂ. Okay, thank you.